കേരളത്തിന് എയിംസ് അഥവാ All India Institute of Medical Sciences ഇപ്പോഴും ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. എയിംസ് ഇവിടെ വേണം, അവിടെ വേണമെന്നൊക്കെ ചില നേതാക്കൾ നാടെമ്പാടും പറഞ്ഞു നടക്കുന്നുണ്ട്. എന്നാൽ ഇനിയും പ്രഖ്യാപിക്കാത്ത കേരളത്തിന്റെ എയിംസിനു വേണ്ടി പ്രതിസന്ധിയിലായത് കോഴിക്കോട് കിനാലൂരിലെ നൂറുകണക്കിന് കുടുംബങ്ങളാണ്. സർക്കാർ ഏറ്റെടുക്കാൻ പോകുന്ന ഭൂമി വിൽപ്പന നടത്തണോ നിർമ്മാണം നടത്തണമോ അതിനൊന്നും ഈ ഭൂ ഉടമകൾക്ക് കഴിയില്ല എന്നിരിക്കെ കടുത്ത പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇവിടുത്തെ ഒരു കൂട്ടം ജനങ്ങൾ. വീട് വിൽക്കാനാകാത്തതിനാൽ ജപ്തി ഭീഷണി നേരിടുന്ന കുടുംബങ്ങൾ വരെ ഇവിടെയുണ്ട്. ഇനിയും വരാത്ത എയിംസിനെ കുറിച്ച് അവകാശവാദങ്ങളും തർക്കങ്ങളുമൊക്കെ ആവർത്തിക്കുന്നതിനിടെ നേതാക്കൾ ഇവരുടെ ജീവിതവും ഒന്ന് കാണണം, അവരുടെ കണ്ണീർ തുടയ്ക്കണം.
ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭൂമി അടക്കം 153 ഏക്കറാണ് കിനാലൂരിൽ എയിംസ് പദ്ധതിക്ക് വേണ്ടി സർക്കാർ ഏറ്റെടുത്തത്. ഇനി പ്രദേശവാസികളുടെ വീടടക്കം ഉൾപ്പെടുന്ന 100 ഏക്കർ കൂടി സർക്കാർ ഏറ്റെടുക്കും. കേരളത്തിന് എയിംസ് അനുവദിക്കുകയാണെങ്കിൽ അത് ആരോഗ്യരംഗത്തുണ്ടാക്കാൻ പോകുന്ന മാറ്റം എത്ര വലുതായിരിക്കുമെന്ന് കിനാലൂരുകാർക്കും അറിയാം. പക്ഷെ അവരിപ്പോഴൊരു വലിയ പ്രതിസന്ധി നേരിടുകയാണ്. എയിംസ് പദ്ധതി ഇങ്ങനെ അനന്തമായി നീളുന്നതുകൊണ്ട് അവരുടെ വീടിന്മേൽ ഒരു ലോൺ പോലും എടുക്കാനാകാത്ത അവസ്ഥയിൽ. 2013 മുതൽ കിനാലൂരുകാർ കേൾക്കുന്നുണ്ട് എയിംസിനെ കുറിച്ച്. ആദ്യം 150 ഏക്കർ സർക്കാർ ഭൂമി പദ്ധതിക്കായി ഏറ്റെടുത്തു. പിന്നീട് 100 ഏക്കർ കൂടി വേണമെന്നിരിക്കെ 98 പ്രദേശവാസികളുടെ സ്ഥലങ്ങളും ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. കിനാലൂർ നിവാസികളായിട്ടുള്ള ആളുകൾ ഇവിടെയുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം അവരിപ്പോൾ നേരിടുന്ന ദുരിതങ്ങൾ, പ്രയാസങ്ങൾ അത് എന്തൊക്കെയാണെന്ന്. ഇപ്പോൾ എയിംസ് വരിക എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യം തന്നെയാണ്, വലിയ നേട്ടമാണ്. പക്ഷെ അതിങ്ങനെ അനന്തമായി നീളുന്നതുകൊണ്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾക്കുള്ളത്?
എയിംസ് സർക്കാർ ഏറ്റെടുക്കും എന്നുള്ള സ്ഥലം ഏറ്റെടുക്കും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി കുട്ടികളെ കല്യാണം വരെ നീട്ടിവെച്ച ഒരവസ്ഥ ഇവിടെ ഉണ്ട്. വിദ്യാഭ്യാസ കാര്യത്തിന് ഈ സ്ഥലം വിറ്റിട്ട് വേണം പാവപ്പെട്ട ജനങ്ങൾ അവിടെ ജീവിക്കുന്നത്. സ്ഥലം വിറ്റിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ട് വേണം അത് തീരുമാനമാക്കാൻ. അപ്പോൾ ഓരോരോ കാര്യത്തിലും ബുദ്ധിമുട്ടുണ്ട്. ഇത് എയിംസിന് കല്ല് താഴെ വരെ ഇത് കല്ല് ഇട്ട് പോയ സമയത്ത് ഞങ്ങൾ വിചാരിച്ചു ഉടൻ തന്നെ വരും. അപ്പോൾ 5-6 വർഷമായിട്ട് ഇതായിട്ട് ഒരു അനിശ്ചിതമായിട്ട് നിൽക്കുകയാണ്.
ലോൺ എടുക്കാൻ പോലും പറ്റുന്നില്ല അല്ലേ?
അതെ, പല വിധത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ ലോണ്, പിന്നെ വിവാഹ ആവശ്യങ്ങൾക്കുള്ള ലോണ്, ഒന്ന് പണയം വെക്കാൻ പറ്റാത്ത പല ബുദ്ധിമുട്ടുകളും പലരും അനുഭവിക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് ലോണെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അടയ്ക്കണമെങ്കിൽ ഒന്ന് കുറച്ച് ഭൂമി വിൽക്കട്ടെ വിചാരിച്ചപ്പോൾ ഒരു 10 സെൻറ്റ് വിൽക്കാൻ നോക്കിയ സമയത്ത് എയിംസിലുള്ള ഭൂമി വേണ്ട എന്ന് പറയുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു അല്ലെങ്കിൽ ഇവന് ഒന്നിച്ച് കൊടുക്കുകയാണെന്ന് വെച്ചാൽ അതും സാധിക്കുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഭൂമി ഏറ്റെടുക്കുക സർക്കാർ. എന്നിട്ട് അതിൻ്റേതായ എല്ലാ നീക്കങ്ങളും നടത്തി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ അങ്ങോട്ട് മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാമായിരുന്നു.
ഞങ്ങളുടെ ആഗ്രഹം എയിംസ് ഇവിടെ തന്നെ വരണം തന്നെയാണ്. പിന്നെ ഇപ്പം ഞങ്ങളെ കേന്ദ്രമന്ത്രി ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്കൊരു ആശങ്കയുണ്ട്. എന്നും പറയുന്നുണ്ട് പിന്നെ ആലപ്പുഴയ്ക്ക് വേണമെന്ന് പറയുന്നുണ്ട്, തൃശ്ശൂർ വേണമെന്ന് പറയുന്നത്. അത് സത്യമാണോ? പിന്നെ അതിലെന്താ എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
കിനാലൂർ സ്വദേശിയായിട്ടുള്ള ചന്ദ്രൻ ചേട്ടൻ്റെ വീട്ടിലാണ് ഞാനുള്ളത്. അദ്ദേഹത്തിന് ഏതാണ്ട് 8 ലക്ഷത്തോളം രൂപ വായ്പ ബാങ്കിൽ തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് ഈ വീട് ഇപ്പോൾ ജപ്തി ഭീഷണിയിലാണ്. പക്ഷേ അതുപോലും ചെയ്യാൻ പറ്റുന്നില്ല. ഈ വീടിന്മേൽ ഒരു തരത്തിലുള്ള ക്രയവിക്രയങ്ങളും അദ്ദേഹത്തിന് നടത്താൻ പറ്റുന്നില്ല. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം?
ഇപ്പോഴത്തെ സാഹചര്യം ഒരു സ്വൈര്യം കിടക്കുക. ഇങ്ങനെ പൈസ വേണമെന്ന് ഞാൻ സുഖമില്ലാണ്ട് കിടക്കുക. ഓള് മാത്രമേ പണിക്കുള്ളൂ. ഞങ്ങൾക്ക് ജീവിക്കണം. ഇതൊന്നെങ്കിലും ഓല് ഒഴിവാക്കിയാന്ന് വെച്ചാൽ അത് വിറ്റെങ്കിലും കടം വീടും. അതിനും സമ്മതിക്കുന്നില്ല. ഞങ്ങളങ്ങനെ സ്വീപ്പായത്. അതുകൊണ്ടൊരു
താങ്കളുടെ മകൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ടാണ് ഇത്രയും ബാധ്യത വന്നതല്ലേ?
എത്രയോ കടം വന്നാൽ അതുകൊണ്ടാണ്. ഓന് ഒരു 4-5 ലക്ഷം ഉറുപ്പ്യ ഞാൻ ചിലവാക്കി. ഞാനും പെണ്ണുങ്ങളെ ഇല്ലായിരുന്നു. ഓൻ പിന്നെ മരിക്കും. ഓന് 2 കുട്ടികളുണ്ട്. ഓല് ആടെയാ ഓളി എടുത്താ ഓളെ വേറെ കൊടുത്ത് കൊണ്ടുപോവുകയും ചെയ്തിക്ക്. ഞങ്ങളങ്ങനെ ഒരു സ്വീപ്പിലാണ് ഞങ്ങൾ കിടക്കുന്നത്. ഇവിടെ എന്തേ വെക്കുന്നത് അച്ഛനെ ഓള് പോകണം പണിക്ക്.
ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ വീട് ഒരു പക്ഷെ അവർക്ക് ക്രയവിക്രയം നടത്താൻ പറ്റുമായിരുന്നെങ്കിൽ വീട് വിറ്റിട്ടെങ്കിലും ഒരുപക്ഷെ ആ ബാങ്കിലെ ബാധ്യതകൾ തീർക്കാനും അദ്ദേഹത്തിന് മറ്റെന്തെങ്കിലും ഒരു സാധ്യതയിലേക്ക്, ഇപ്പോൾ വാടക വീടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇതിലേക്കൊക്കെ പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ പദ്ധതി കാരണം മൊത്തത്തിൽ ഇവിടുത്തെ ക്രയവിക്രയങ്ങളെല്ലാം മുടങ്ങിക്കിടക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. സാധാരണ ഇത്തരം ഒരു പദ്ധതി വരുമ്പോൾ ഒരുപാട് ഭൂമി ഏറ്റെടുപ്പടക്കം വലിയ പ്രതിസന്ധി സർക്കാരിന് സൃഷ്ടിക്കുന്ന കാര്യമാണ്. കിനാലൂരിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാഹചര്യമേ അല്ല. സർക്കാരിൻ്റെ കയ്യിലുള്ള ഭൂമിയുണ്ട്, പ്രദേശവാസികൾ വിട്ടു നൽകാൻ തയ്യാറാണ്. അങ്ങനെ ഒരുപാട് അനുകൂല ഘടകങ്ങൾ ഉണ്ടെന്നിരിക്കെ AIIMS ഇവിടെ നിന്ന് മാറ്റുന്നത് ഇവിടെയുള്ള ആളുകളെന്ന് മാത്രമല്ല, ഈ ഭൂമി വിട്ടു നൽകിയ മറ്റു പ്രശ്നങ്ങൾ ഏതുമില്ലാതെ ഭൂമി വിട്ടു നൽകിയ ആളുകളോടുള്ള വഞ്ചന കൂടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സർക്കാർ ഒരു വ്യക്തത വരുത്തണം എന്നുള്ള ആവശ്യമാണ് പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ ഉന്നയിക്കുന്നത്. അഭിലാഷ് പള്ളിക്കരയ്ക്കൊപ്പം നിഖിൽ പ്രമേഷ്, 24 Kozhikode.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.